എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോക്ലേറ്റ് filled doughnut ഉണ്ടാക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കുമായിട്ട് ഇന്ന് എങ്ങനെയാണ് നല്ലൊരു ചോക്ലേറ്റ് filled doughnut ബേക്കറിയിൽ ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളിവിടെ 30 രൂപയ്ക്കും 20 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. മിൽക്ക് കോമ്പൗണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഡോണറ്റിന് ഈ 30 രൂപയ്ക്കും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഡോണറ്റിന് 20 രൂപയാണ് വാങ്ങുന്നത്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി വിൽക്കുമ്പോൾ നിങ്ങൾക്ക് 20 രൂപയ്ക്കും 30 രൂപയ്ക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ലാഭമൊന്നും കിട്ടാണ്ടാവില്ല. ഞങ്ങൾ ഇതുപോലത്തെ ചോക്ലേറ്റൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ലാഭമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒത്തിരി ലാഭം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു 40 രൂപ അതുപോലെ തന്നെ ഒരു 35 രൂപ ഈ റേറ്റിൽ നിങ്ങൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൊച്ചു ലാഭം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ അതൊന്നും നോക്കണ്ട, നന്നായിട്ട് എല്ലാ ചോക്ലേറ്റൊക്കെ ഒരുപാട് ചേർത്തിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിക്കോ. പിന്നെ ഒരു കാര്യം, ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജ് ഇട്ടു. അപ്പോൾ നമുക്ക് അവിടെ ഷോപ്പിൽ വന്നിട്ട് പഠിക്കാനുള്ള ഒരു സൗകര്യമില്ല, അവിടെ ഒത്തിരി തിരക്കായതുകൊണ്ട് നമുക്കതിന് അത് ചെയ്തു തരാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിലൂടെയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്നാൽ പിന്നെ ഒത്തിരി താമസിക്കേണ്ട, നമുക്ക് എങ്ങനെയാണ് ഈ ഡോണറ്റ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് വേണ്ട സാധനങ്ങൾ, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഡോണറ്റ്സിൻ്റെ ഡോ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് മൈദയാണ്. മൈദ ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈസ്റ്റ് വേണം. ഇത് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മിൽക്ക് പൗഡറാണ് കേട്ടോ. മിൽക്ക് പൗഡർ കുറച്ച് എടുത്തിട്ടുണ്ട്, അത് ഇടുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എത്രയാണ് ഇടുന്നതെന്ന്. പിന്നെ പഞ്ചസാര, ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് നെയ്യ് വേണം. പിന്നെ മിൽക്ക് മെയ്ഡ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇതിൻ്റെ ഡോ തയ്യാറാക്കുന്നത്. നമുക്ക് മൈദ കുഴയ്ക്കാനായിട്ട് ഇതുപോലെ വായ്വട്ടുള്ളൊരു പാത്രം എടുക്കുക. നമുക്കതിലേക്ക് ഈ മൈദ ഇട്ട് കൊടുക്കാം. അപ്പം 1.5 കപ്പ് മൈദയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
ഇനി മൈദയിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇത് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ട് മൈദയിലേക്ക് നമുക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അത് മൈദയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പിങ്ങനെ നേരിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഉപ്പ് ഞാനിപ്പം ഒരു കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്, നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. ബാക്കി ഉപ്പ് ഒത്തിരി ഇടണ്ട, നമ്മളിത് മധുരമുള്ള സാധനമല്ലേ, അതുകൊണ്ട് കാൽ ടീസ്പൂണിലും കുറച്ച് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കണം. മിൽക്ക് പൗഡർ ഇടുമ്പോൾ കുറച്ച് കൂട്ടി ഇട്ട് കൊടുത്തോ. മിൽക്ക് പൗഡർ ഇടുമ്പോൾ അപ്പം കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ടേബിൾ സ്പൂൺ നിറയെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, 1.5 കപ്പ് മൈദയ്ക്ക്. ഇനി ഇതിലും കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്തോ കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക കേട്ടോ. ഇനി എല്ലാം കൂടി ഇളക്കി മിക്സാക്കുക. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ളത് മൈദ, ഈസ്റ്റ്, ഉപ്പ്, അതുപോലെ തന്നെ മിൽക്ക് പൗഡർ, പിന്നെ പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു അരക്കപ്പിന് മുകളിലേക്കൊക്കെ പോകും കേട്ടോ. നമുക്ക് കുഴച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാം എത്ര വെള്ളം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ടെന്ന്. ഈ പാത്രത്തിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം നമ്മൾ മൈദ കുഴയ്ക്കുമ്പോൾ കയ്യിലൊക്കെ വല്ലാതെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കൊരു വെറുപ്പാവും കേട്ടോ. പക്ഷെ നമ്മളിത് കുഴച്ച് കുഴച്ച് നന്നായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് കുഴയ്ക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഇതിൻ്റെ കുഴയൊക്കെ ആവുന്ന ആ സമയത്ത് ഇത് കയ്യിൽ നിന്നൊക്കെ അങ്ങ് വിട്ടു വരും. അപ്പോൾ കുഴയ്ക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇപ്പം ഏകദേശം ഞാനിപ്പോൾ ഇത് മിക്സാക്കി വന്നപ്പോഴേക്കും ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് എല്ലാം കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഈ നെയ്യും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ പാത്രത്തിലിട്ടിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയായില്ല. നമ്മൾ മെഷീനിലിട്ട് കുഴയ്ക്കുമ്പോൾ തന്നെ ഇത് 20 മിനിറ്റൊക്കെ സമയം കുഴയ്ക്കുന്നുണ്ട്. അപ്പോൾ കൈ കൊണ്ടാണെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ അതിൽ കുറച്ചുകൂടെ കൂടുതൽ നേരം കുഴയ്ക്കണം. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചുകൊണ്ട് വരാം. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവില്ലേ. അപ്പോൾ ഞാൻ കുഴച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പം നമ്മുടെ ഡോ ഞാനിപ്പോൾ ഇതേപോലെ കുഴച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് പൊന്തി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കാനുള്ള പാത്രമൊക്കെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി വെക്കുക. അപ്പോൾ ഓയിൽ പുരട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഇതിൽ ഷേപ്പാക്കി വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഓയിൽ പുരട്ടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഇത് എണ്ണയിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതുപോലെ പാത്രമൊക്കെ റെഡിയാക്കി വെക്കുക. അപ്പോഴേക്കും മാവൊന്ന് ഇളകട്ടെ. ഇപ്പം നമ്മുടെ മാവൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബന്നിൻ്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. കുറേശ്ശെ എടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഡോണറ്റിൻ്റെ വലുപ്പം എത്ര വേണോ അതിനനുസരിച്ച് ബോളുകളുടെ വലുപ്പം കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുത് മതിയെങ്കിൽ ചെറുതാക്കിയിട്ട് എടുക്കുക, വലുത് മതിയെങ്കിൽ വലുതാക്കിയിട്ട് എടുക്കുക. എന്തായാലും നമുക്കിത് ഷേപ്പാക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഷേപ്പാക്കുന്നതെന്ന്. ലേശം മാവ് എടുത്തിട്ട് നമ്മുടെ കയ്യിലിട്ടിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. ഈ ഉള്ളം കൈയിലേക്ക് വെച്ചിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിച്ച് ഇതേപോലെ ഷേപ്പാകുമ്പോൾ നല്ല റൗണ്ടായിട്ട് നല്ല ബോള് പോലെ നമുക്ക് ഈ ഡോ കിട്ടും കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ മാവ് എടുക്കുക. ഇതുപോലെ മാവെടുത്തിട്ട് എണ്ണയോ മൈദപ്പൊടിയോ കയ്യിലുണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ പറ്റിപ്പിടിക്കും. എന്നിട്ട് ഇതിലിപ്പോൾ നമ്മൾ എണ്ണ തടവിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ അമർത്തി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പം എല്ലാ ഭാഗവും നന്നായിട്ട് ഷേപ്പായിട്ട് വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗവും നന്നായിട്ട് ഷേപ്പ് ആവണം, അല്ലെങ്കിൽ ഡോണറ്റ് നമ്മൾ പൊരിച്ച് കഴിയുമ്പോൾ അത് നല്ല റൗണ്ടായിട്ടിരിക്കില്ല, ഇവിടെയൊക്കെ ഒരു ഷേപ്പ് വ്യത്യാസം വരും. അപ്പോൾ ഉൾഭാഗവും അതേപോലെ തന്നെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നന്നായിട്ട് ബോള് പോലെ വന്നിട്ടില്ലേ, നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ എല്ലാം ആക്കിയെടുക്കുക കേട്ടോ. ഇതാ നോക്കിക്കേ, നമ്മുടെ ഡോണറ്റിൻ്റെ ബോളുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് മുതൽ ഒരു 10 മിനിറ്റ് വരെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുറച്ചുകൂടി ഇതൊന്ന് ബോളായിട്ട് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ കോട്ടൺ തുണി ഇട്ടിട്ടൊന്നും പൊത്തി വെക്കണ്ട. അങ്ങനെ പൊത്തി വെച്ചാൽ ഇതിൻ്റെ ഷേപ്പൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയിലാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വെക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ടാവുന്ന ആ കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒന്ന് വെള്ളം സ്പ്രെയർ ഉപയോഗിച്ചിട്ട് ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. ഇനി ഇതിൽ മുട്ട ചേർക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ.
ഞാനിപ്പോൾ ഇതിനായിട്ട് എടുക്കുന്നത് മെലോയുടെ ചോക്ലേറ്റ് ആണ്. അപ്പോൾ നമ്മൾ വൈറ്റ് ഡോണറ്റ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് വൈറ്റ് കോമ്പൗണ്ട് ആണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ ചോക്ലേറ്റ് ഡോണറ്റ് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ, ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ വ്യത്യാസമൊന്നുമില്ല, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരേപോലെയാണ്. പക്ഷെ ചോക്ലേറ്റ് എടുക്കുമ്പോൾ മാറ്റിയെടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മെലോയുടെ ആണ്, അര കിലോയുടെ പാക്കറ്റാണ്. ഇതിൽ വില വരുന്നത് 245 രൂപയാണ് കേട്ടോ. ഇതുപോലത്തെ ചോക്ലേറ്റ് വേണമെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ വന്ന് വാങ്ങാൻ സൗകര്യം ഉണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ തരാം കേട്ടോ. ഇനി നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഗണേശ് ഉണ്ടാക്കിയെടുക്കണം. പൊട്ടിച്ചിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് വെക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാത്രത്തിൽ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ മിൽക്ക് കോമ്പൗണ്ട് എപ്പോൾ ഒരുക്കുമ്പോൾ കേക്ക് ചെയ്യാനൊക്കെ ചെയ്യുമ്പോഴേക്കും കുറച്ചൊക്കെ ഒരു നനവ്, വെള്ളത്തിൻ്റെ തുള്ളി തന്നെ വീണാൽ തന്നെ ഇത് റെഡിയായേ കിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് വെള്ളമായി കഴിഞ്ഞിട്ട് ചേച്ചി അത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം ഉണ്ടാവരുത് പാത്രത്തിൽ കേട്ടോ ഉരുക്കുമ്പം. അത് പ്രത്യേകം നിങ്ങൾ നോക്കുക. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അത്രയൊന്നും നമുക്ക് വേണ്ടി വരില്ല ഇതിലേക്ക് ഫില്ലാക്കാനായിട്ട്. കുറച്ച് മിൽക്ക് മെയ്ഡോ ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് RKG ഒക്കെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിക്കാം ടേസ്റ്റ് കൂടാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി ഭാഗം എടുക്കാം. ഇപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കത്തി വെച്ചിട്ട് പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇടട്ടെ കേട്ടോ. ചോക്ലേറ്റ് ഇതാ ഇതേപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ചെറുതാക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെക്കണം. കണ്ടോ, ഇതേപോലെ ഒരു വലിയ ചെമ്പിൽ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് വെള്ളം നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് ഈ പാത്രം നമ്മൾ ഇറക്കി വെച്ചിട്ട് ഈ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. വെള്ളം ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് പതുക്കെ ഇളക്കി മെൽറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം ചെരിഞ്ഞൊന്നും പോവല്ലേ, ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം കയറും. അതുപോലെ തന്നെ ഈ സ്പൂണിലും വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് RKG വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും ഫ്ലേവർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഇതിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് വല്ലാതെ ടൈറ്റായി പോകും വീണ്ടും. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഇളക്കിയെടുത്താൽ നന്നായിട്ട് കിട്ടും കേട്ടോ. വീണ്ടും ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ വേഗം വേഗം ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ ബോള്, ഇത് പെട്ടെന്ന് പൊന്തിയിട്ട് ഇതിൻ്റെ ഷേപ്പ് പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങ് പൊരിച്ചെടുക്കാം.
നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് പൂരിയൊക്കെ തിളയ്ക്കുന്നത് പോലെ എണ്ണ അങ്ങ് തിളച്ച് വരണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഇത് കുറച്ച് നേരം ഇരുന്ന് വേവേണ്ടതായതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ ചൂടാവുമ്പോൾ തന്നെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഈ പാത്രത്തിൽ നിന്ന് നമ്മളിങ്ങനെ പതുക്കെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഷേപ്പ് പോവാതെ ഇട്ട് കൊടുക്കുക. ഒരു നാലെണ്ണമൊക്കെ ഇതിൽ വേവും കേട്ടോ. അപ്പോൾ കുറച്ചായി കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ബോള് പോലെ പൊന്തി വരും. ഇതിപ്പോൾ കണ്ടോ, നല്ല ബോള് പോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെക്കുക. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉൾഭാഗം വേവില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് പതുക്കെ വേവിച്ചെടുക്കുക. ഇപ്പം ഇത് കളറൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളൊക്കെ വെന്തിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി അങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഇരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ആ അളവുകളെല്ലാം ഇരട്ടി ചേർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ 1 കിലോ മൈദയ്ക്ക് നമ്മൾ ചേർക്കുകയാണെങ്കിൽ ഈസ്റ്റ് 10 ഗ്രാമാണ് ചേർക്കുന്നത്. ഉപ്പും അതുപോലെ തന്നെ 10 ഗ്രാമാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് മിൽക്ക് പൗഡറൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊന്നും പ്രത്യേക അളവൊന്നുമില്ല. ഉപ്പും ഈസ്റ്റും കറക്റ്റ് അളവിൽ ചേർക്കുക. പിന്നെ മൈദയും ആവശ്യത്തിന് വെള്ളം കേട്ടോ. വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ കൂടിപ്പോവാനൊന്നും പാടില്ല. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്ക് വീണ്ടും മൈദ ഇട്ട് കൊടുക്കും. മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അതുപോലെ ഈസ്റ്റും എല്ലാം ചേർക്കേണ്ടി വരും. അപ്പോൾ അളവുകളൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നോക്കുക. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല ഡോണറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ള മൂന്നെണ്ണവും കൂടി ആയിട്ടുണ്ട്, അതും കോരിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബോളൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തണിയട്ടെ, എന്നാലല്ലേ നമുക്കിതിലേക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഗണേശിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്തു, കുറച്ച് നെയ്യും ചേർത്തു. എല്ലാം കൂടി വീണ്ടും ഒന്ന് ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ഇതുപോലെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈപ്പിംഗ് ബാഗ് എടുക്കുക. ഇതുപോലത്തെ പൈപ്പിംഗ് ബാഗ് വാങ്ങാൻ കിട്ടും ഷോപ്പിലൊക്കെ. അപ്പോൾ ഈ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നമ്മളൊരു കപ്പെടുത്ത് വെക്കുക. ഈ കപ്പിലേക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇങ്ങനെ ഇറക്കി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവാതിരിക്കും കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കല്ലേ കേട്ടോ, ഒരുപാട് നിറച്ച് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നമുക്കത് കൈ പിടിക്കാനുള്ള സ്ഥലം പോലും കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു പകുതി ആയിട്ടുണ്ടോ നോക്കട്ടെ. ഒരു ഇത്രയൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഇത് പിഴിഞ്ഞെടുക്കാം. ഇനി ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് അധികമായിട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ബന്നിന് അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി ഇതിലിരിക്കട്ടെ. ഇനി നമുക്ക് ഈ ബന്നിന് ഓൾസിട്ട് കൊടുക്കാം. ബന്നിന് ഓൾസിട്ട് കൊടുക്കുമ്പം നമ്മൾ ഇതുപോലെ ബന്നെടുത്തിട്ട് നമുക്കൊരു സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു കത്രികയോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുത്തിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇളകുമ്പോൾ ഇതിൽ വലിയ ഓൾസ് ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗത്തേക്ക് അത് തുളഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ ഈ ഉൾഭാഗത്ത് മാത്രം ഇതേപോലെ കുത്തി കൊടുക്കുക. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങ് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഉള്ളിലേക്ക് അങ്ങ് നിറഞ്ഞോളൂ കേട്ടോ. ഇതുണ്ടോ, നന്നായി വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് നമുക്ക് വേണ്ട ഈ ബന്നിൽ കൊള്ളാവുന്ന അത്രയും നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഫില്ല് ചെയ്യുക. ഇതുപോലെ ഞാൻ എല്ലാം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലേക്കൊക്കെ ഇതുപോലെ ഒലിച്ചിറങ്ങും. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, ഈ ഹോൾസ് നോക്കിയിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളുടെ മേത്തൊക്കെ ഇത് ഉറ്റിച്ചാടും കേട്ടോ. പക്ഷെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ എന്തായാലും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം നിറച്ചെടുത്തുകൊണ്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ ഫില്ലാക്കിയിട്ടുണ്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഈ ചോക്ലേറ്റ് ഇതുപോലെ ഒലിച്ചിറങ്ങും. കാരണം ചൂടുള്ള ബന്നുമാണ്, മെൽറ്റ് ചെയ്ത ചോക്ലേറ്റുമാണ്, ഒലിച്ചിറങ്ങാതിരിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് നിറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് നിന്നോളൂ, എന്നാലും ഇതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് പൗഡർ തൂവി കൊടുക്കണം. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇത് വൈറലായപ്പോൾ അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ട്, അതെന്താണാവോ എന്ന്. അതൊന്നുമല്ല, നമ്മൾ കുറച്ച് പഞ്ചസാര പൊടിയോ മിൽക്ക് പൗഡറോ ഒക്കെ ഇതുപോലെ ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ചോക്ലേറ്റ് ഇതുപോലെ ഒലിച്ചിറങ്ങാതെ അവിടെ കുറച്ച് നിന്നോളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പഞ്ചസാര പൊടിയാട്ടോ നമ്മളതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇട്ടത് മിൽക്ക് പൗഡറാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഡോണറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഡോണറ്റ് മുഴുവനും ഫില്ലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയണ്ടേ, അതിനും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം ഇതാണ് ഹോൾസ് കേട്ടോ. അപ്പം ഇവിടെ നോക്കിയിട്ട് നമ്മൾ ഇതേപോലെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചോക്ലേറ്റ് ഇതേപോലെ ഇറങ്ങി വരും കേട്ടോ. ഇത് കണ്ടോ, നിറച്ചും ചോക്ലേറ്റ് ആയിട്ടുണ്ട്. അവർ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കരുത് കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ നമ്മൾ എങ്ങനെയാണ് മിൽക്ക് ഡോണറ്റ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും ഇത്ര ഭംഗിയായിട്ട് മിൽക്ക് ഡോണറ്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവുക ഇതിലും നല്ലത് കടയിൽ നിന്ന് വാങ്ങി തിന്നുന്നതാണെന്നല്ലേ. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ നിങ്ങൾക്ക്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കുമ്പോൾ നമുക്കെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നത് കൊണ്ട് ഒരുപാട് ലെങ്തി ആയി പോയിന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയണം, അതിനാരും മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.